ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു സാരി വെച്ചിട്ട് ഫുൾ സെറ്റ് ഓഫ് ചുരിദാർ കേട്ടോ. നമ്മൾ ഷോള്, പാൻറ്റ്, അതേപോലെ തന്നെ ചുരിദാർ നമുക്ക് ഒരു എക്സസൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ കാണിച്ചിരുന്നത്. ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കോട്ടൻ്റെ ഒരു സാരിയാണ് കേട്ടോ. കുറച്ച് നമ്മൾ ഓൾഡ് ഏജ് ഒക്കെ ആയിട്ടുള്ളവരൊക്കെ ഉടുക്കുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു കോട്ടൺ ചുരിദാർ സെറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇത് ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏത് ക്ലോത്ത് ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ചുളിഞ്ഞ് നിൽക്കുന്നൊക്കെ സമയത്ത് ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് വരാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല നീറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ചുളിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവിടെ ഇവിടെയും നമ്മൾ ചുളിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു നിവർത്തുന്ന സമയത്ത് കുറച്ച് മാറ്റങ്ങൾ വരും, നമ്മളെ അളവിനൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ടൊന്ന് അയൺ ചെയ്തതിന് ശേഷം ഇതേപോലെ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒന്നാമത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ കഴിയുന്നത് ഒരുപാട് സൈസുള്ള ആളല്ല, അതുകൊണ്ട് തന്നെ എക്സലിലും ഒരു 9 ഇഞ്ച് ചെസ്റ്റ് വരുന്ന ആൾക്കാർക്കാണ് ഇത് പറ്റുക. അല്ലാത്ത സമയത്ത് നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ അല്ലെങ്കിൽ സാരി എടുക്കുന്ന സമയത്ത് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും വെളുങ്ങനെ നമ്മൾ വീണ്ടും ഫോൾഡ് ചെയ്യേണ്ടി വരും. ഇത് ഞാൻ ആ ഒരു സാരി നിവർത്തിയതിന് ശേഷം തന്നെ നാലായിട്ട് ഫോൾഡ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. കറക്റ്റ് മെഷർമെൻ്റ് ആണ്, അല്ലാതെ കുറച്ച് ബാക്കിയൊന്നും വരാതെ കറക്റ്റ് മെഷർ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഷോളിലേക്കും കൂടിയുള്ള നമ്മുടെ ക്ലോത്ത് കിട്ടുന്നത് കേട്ടോ. അല്ലാത്ത സമയത്തും ക്ലോത്ത് കിട്ടുന്നുണ്ട്, അത് നമുക്ക് ചെറുതായിട്ട് അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു പോവാം എങ്ങനെയാണ് കിട്ടാന്ന്. ഇത് നമ്മളിപ്പോൾ ഇതാ ഇതേപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് 9 ആണ്. 1 ഇഞ്ച് നമ്മൾ ജസ്റ്റ് അതിൻ്റെ സ്റ്റിച്ചിങ്ങിനും കൂടി എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നമുക്ക് 8 ആണ് വരുന്നത്. 8ഉം 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 9 ഇഞ്ചും എക്സ്ട്രാ 1 ഇഞ്ചും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷേപ്പ് നമുക്ക് വരുന്നത് 13 ഇഞ്ചിലാണ്. വേസ്റ്റ് വരുന്നത് നമുക്ക് 19 ഇഞ്ചിലാണ്. 19 ഇഞ്ചിലാണ് നമ്മളിവിടെ സ്ലിറ്റ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ എത്രയാണ് ടോട്ടൽ ലെങ്ത്ത് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. 42 ആണ് കേട്ടോ നമ്മൾ ടോട്ടൽ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നെക്കിൻ്റെ വിടുത്ത് നമ്മൾ 3.5 കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് 4 ആണ് കേട്ടോ കൊടുത്തത്. അത് ബാക്ക് നെക്കാണ്. ഫ്രണ്ട് നെക്ക് നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ ഒരു അര ഇഞ്ചിൽ നമ്മൾ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആം ഹോൾ വരുന്നത് 7.5 ഇഞ്ച്, ഷോൾഡറും നമ്മൾ 7.5 തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും. പിന്നെ നമ്മൾ ജസ്റ്റ് ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്ത്. അത് നമുക്ക് വേഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷൻ നമ്മൾ പാൻറ്റിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പാൻറ്റ് എടുക്കുന്ന സമയത്ത് ഇതേപോലെ കര വരുന്ന ഭാഗമാണ് ഞാൻ പാൻറ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ആ ഒരു 2 ഇഞ്ച് ബോർഡർ വരുന്ന ഭാഗം ഞാൻ ജസ്റ്റ് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും വെച്ച് ബാക്കിയുള്ള 2 ഇഞ്ച് കര വരുന്ന ഭാഗം നമ്മുടെ കാലിൻ്റെ താഴത്തേക്ക് വരാൻ വേണ്ടിയിട്ടും വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ടില്ല. ഒരു കോട്ടൺ ടച്ചിൽ തന്നെ അങ്ങനെ നിന്നോട്ടെ വിചാരിച്ചിട്ട് അത് ഞാൻ അതേപോലെ തന്നെ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടതിന് ശേഷം നമ്മൾ 14 ഇഞ്ച്, അതിന് ശേഷമുള്ളതാണ് 14 ഇഞ്ചാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്തായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 2 ഇഞ്ചിന് ശേഷം അല്ലെങ്കിൽ 2 ഇഞ്ച് കൂട്ടാതാണ് ഫസ്റ്റ് മുതൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചോളം വരും കേട്ടോ ക്രോച്ച് ലെങ്ത്ത്. 12 ആണ് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കാലിൻ്റെ അറ്റത്ത് നമ്മൾ 8 ഇഞ്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് വരച്ചതിന് ശേഷം ആ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുക്കുകയാണ്. സിമ്പിൾ ഒരു പാൻറ്റാണ് കേട്ടോ. സിമ്പിൾ ഒരു പാൻറ്റ്, പലാസ നോർമൽ, ഒരു നോർമൽ പാൻറ്റാണ്, പലാസ എന്നല്ല, നോർമൽ പാൻറ്റാണ്. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെയാണ് കറക്റ്റ് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു പേപ്പർ വൈസിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോയി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ബാക്കി നമ്മളൊരു 16 ഇഞ്ചിലാണ് നമ്മൾ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ അറ്റത്ത് നമ്മൾ ഈ ഒരു കര വരുന്ന ഭാഗമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവൊക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്ന മെത്തേഡൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. ആ ലിങ്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കേട്ടോ. ബാക്കി വരുന്ന പോർഷനാണ് നമുക്കൊരു അത്യാവശ്യം വല്ലാതെ ലെങ്ത് ഇല്ല, നമ്മൾ ഷോളിൻ്റെ ആ ഒരു ലെങ്ത് ഇല്ലെങ്കിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ലെങ്ത്തുള്ളൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ഇതാ കരഭാഗം ഉണ്ടാവില്ല, നമ്മുടെ മുന്താണി വരുന്ന ഭാഗം, ആ ഒരു ഭാഗം ഇതേപോലെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം നമുക്ക് മറ്റേ സൈഡിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഷോളും കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.